ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ചോറ്, എന്താ മീൻ വറുത്തത്, അയില മീൻ, പയർ തോരൻ, പിന്നെ ബീൻസാണ്, ബീൻസ് ഉപ്പേരി, പിന്നെ അയില ചെമ്പാൻ മുളകിട്ടതാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഞണ്ട് കണ്ടോ, ഞണ്ട് കറി, മാങ്ങ അച്ചാർ. ഇതിൻ്റെ മാമൻ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുത്തു വിട്ട മാങ്ങ അച്ചാറാണ് കേട്ടോ. പിന്നെ വെള്ളരിക്കറി. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ഈ ഞണ്ട് എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞണ്ട് കണ്ടോ? ഞണ്ട് ഇതാ ഇങ്ങനെ, ഇതിൻ്റെ ഞണ്ടിൻ്റെ ഈ പള്ളഭാഗം എടുത്തിട്ട് കൈ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ
എനിക്ക് കൊതിയാണ്.
കൈ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ
കുറച്ച് വെള്ളം ഇറക്കട്ടെ.
ഞണ്ടിൻ്റെ ഇത് വരുന്ന കണ്ടോ? കണ്ടോ?
ചിരിന്ന് വായിൽ വെള്ളം വരും.
കണ്ടോ ഞണ്ടിൻ്റെ ഇത്? ഞാൻ കഴിക്കുന്നെടുക്കാനോ?
അതും വേണം.
പിന്നെ ഞണ്ടിൻ്റെ കാലെങ്ങനെയാണ് തിന്നാന്ന് അറിയാത്തവർക്ക് ഞണ്ടിൻ്റെ കാല് തിന്നുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
കമ്മലുമില്ല.
സാരമില്ല, മുഖം ഫേസ് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ലതല്ലേ. ഇതുപോലത്തെ ഈ കാലില്ലേ, ഇങ്ങനത്തെ കാലാകുമ്പം
അയ്യവാ.
ഈ കാലിന് ഇങ്ങനത്തെ കാലില്ലേ, അത് എടുക്കുന്ന കാണിച്ചു തരാം. അതിതാ എനിക്ക് കടിക്കുന്ന കാണിക്ക്. പൊട്ടിക്കാം. കണ്ടോ, ഫുള്ളായിട്ട് അതിൻ്റെ ഇത് കണ്ടോ? ഇല്ല, ഇത് ഫുള്ളായിട്ട് അതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാണിച്ചു തരാം. അങ്ങനെയാണ് ഞണ്ട് തിന്നാം. ഓക്കെ, നമുക്ക് കുറച്ച് ഉപ്പേരി, കുറച്ച് ബീൻസ്, കുറച്ച് മീൻ ആക്കിയത്, പൊരിച്ച മീനിൻ്റെ ഒരു കഷ്ണം, പിന്നെ കുറച്ച് മാങ്ങ. ഈ മാങ്ങേൻ്റെ ഒരു കഷ്ണം മതി. ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കുഴച്ചിട്ട് അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. അങ്ങനെ കഴിക്കാം കേട്ടോ എല്ലാവരും.